കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ വൻ മണ്ണിടിച്ചിൽ. വ്യൂ പോയിന്റിന് സമീപം മലയ്ക്ക് മുകളിൽ നിന്നും പാറയും മണ്ണും ഇടിഞ്ഞു വീഴുകയായിരുന്നു. ചുരത്തിലെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. വയനാട്ടിലേക്ക് പോകേണ്ടവർ പേരാമ്പ്ര കുറ്റ്യാടി ചുരം വഴി പോകണമെന്ന് പോലീസ് അറിയിച്ചു.
വ്യൂ പോയിന്റ് അവിടെ നിന്നുള്ള ലൂസ് മണ്ണും കല്ലുമാണ്. ആ കല്ലുകൾ മുറിച്ചു മാറ്റണം, എക്യുപ്മെന്റ്സ് ഉണ്ട്. അതിനുശേഷം നമുക്ക് പറയാൻ കഴിയുള്ളൂ. രാത്രിയാകുമ്പോൾ ഇരുട്ടാണ്. അതിന്റെ മറവിൽ ഫയർഫോഴ്സ് സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പോലീസുണ്ട്, ഡിസ്ട്രിക്ട് കളക്ടർ സംസാരിച്ചു. അപ്പോൾ നമ്മൾ ഇൻഫർമേഷൻ ഉദ്ദേശിക്കുന്നത് കോഴിക്കോട് നിന്ന് വയനാടേക്ക് പോകേണ്ട അർജന്റ് ആളുകൾ കുറ്റ്യാടി ചുരം വഴി പോകുക എന്നുള്ളതാണ്. പിന്നെ അവിടെ ബ്ലോക്കായി കിടക്കുന്ന വാഹനങ്ങളോട് പറയുന്നുണ്ട്, ഇത് മാറ്റുന്നതും വേണമെങ്കിൽ ഇങ്ങോട്ട് വീഴാം. അപ്പൊ അവിടെ വണ്ടി കിടക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
കോഴിക്കോട് അതിർത്തിയിൽ നിന്ന് ഒരു 30-40 മീറ്റർ താഴോട്ട് അവിടെ നിന്നാണ് ഇടിച്ചിൽ തുടങ്ങിയത്. ഒരു വലിയൊരു പാറയുണ്ട്, അതിൻ്റെ സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഇടിഞ്ഞ് പിന്നെ അത് താഴോട്ടെത്തിയപ്പോൾ ആ വലിയ കല്ലായിട്ട് പോകുന്നതാണ്. അതിൽ വലിയൊരു വലിയൊരു ഭീഷണി അല്ല, അതിലതൊന്നുമില്ല, വലിയൊരു വെള്ളമൊഴുക്കോ അങ്ങനെയൊന്നുമില്ല അവിടെ. ലാസ്റ്റ് സ്ലിപ്പാണ്. താഴെ നിന്നുള്ള വലിയ കല്ലുകളാണത് ശരിക്കും.
താമരശ്ശേരി ചുരത്തിൽ നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോൾ ഈ റോഡിന്റെ ഒരു ഭാഗത്തുകൂടി നേരത്തെ കുടുങ്ങിക്കിടന്നിരുന്ന വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. എന്താണ് അതിന്റെ പുരോഗതി? മറ്റൊന്ന്, ഈ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ, യാത്രക്കാർ പുലർത്തേണ്ട ജാഗ്രത അതെങ്ങനെയാണ്? മറ്റൊന്ന്, ഈ വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മണ്ണിടിച്ചിലുണ്ടായി എന്ന് കരുതുന്ന സ്ഥലത്തേക്ക് നേരത്തെ പോയിരുന്നു. അതിനുശേഷം അവർ അറിയിച്ചത് എന്താണ് ഗോകുൽ?
റിജിത്ത്, ഇപ്പോഴെന്തായാലും ഈ ചുരത്തിന്റെ ഇരു ഭാഗങ്ങളിലും വാഹനങ്ങളുടെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. മുകളിൽ വയനാട് ഭാഗത്ത് ലക്കിടിയിലും താഴെ അടിവാരത്തുമാണ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗങ്ങളിലൊക്കെ പോലീസുണ്ട്, അതോടൊപ്പം തന്നെ വിവിധ സന്നദ്ധ സേനാ പ്രവർത്തകരുമുണ്ട്. നേരത്തെ ഒരു ഭാഗത്തു കൂടി വാഹനങ്ങളെ കടത്തിവിട്ടിരുന്നു. അതായത് ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് ഇതിനിടയിൽ കുടുങ്ങിപ്പോയ വാഹനങ്ങളെയൊക്കെ ഇതിനോടകം തന്നെ കടത്തിവിട്ടിട്ടുണ്ട്. ഇനി ഈ മണ്ണ് നീക്കം ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കുന്നതുവരെ എന്തായാലും വാഹനങ്ങളെ കടത്തിവിടില്ല എന്നാണ് ഉദ്യോഗസ്ഥരൊക്കെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ചുരം ഗ്രീൻ ബ്രിഗേഡിന്റെ പ്രവർത്തകർ നമ്മോട് കൂടിയുണ്ട്. എന്താണ് ഇപ്പോൾ ഈ തീരുമാനമുള്ളത്? വാഹനങ്ങളെ കടത്തിവിടുന്നതുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്?
വാഹനങ്ങൾ കടത്തിവിടുന്നത് പൂർണ്ണമായും ഈ സമയം നിരോധിച്ചിരിക്കുകയാണ്. താൽക്കാലികമായിട്ട് ഇവിടെ കുടുങ്ങിക്കിടന്ന വാഹനങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടി രണ്ട് പാറകൾ ഒക്കെ കംപ്രസർ വെച്ച് പൊട്ടിച്ച് മാറ്റി പോകാൻ സൗകര്യപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ വയനാട്ടിലേക്കുള്ളതും അവിടുന്ന് കോഴിക്കോട്ടേക്കുള്ളത്, വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള വാഹനങ്ങൾ പൂർണ്ണമായും പോവാൻ കടത്തി വിട്ട് കഴിഞ്ഞു. പിന്നീട് പൂർണ്ണമായിട്ടും അവിടെ ബാരിക്കേഡ് വെച്ചിങ്ങായിട്ട് വാഹനങ്ങളെ പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്.
ഇനി ബദൽ മാർഗം എന്തെങ്കിലും ഉണ്ടോ ഈ വയനാട് നിന്ന് കോഴിക്കോടേക്കോ കോഴിക്കോട് നിന്ന് വയനാടേക്കോ വരാനുള്ള?
വയനാട്ടിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് കുറ്റ്യാടി ചുരം വഴി, അതേപോലെ നാടുകാണി ചുരം വഴി കടന്നു പോകാവുന്നതാണ്. ഏകദേശം രാവിലെ 7 മണിയോടുകൂടി കോഴിക്കോട് ജില്ലാ ഭരണകൂടവും വയനാട് ജില്ലാ ഭരണകൂടവും ഒരു കോർ ടീം ചെയ്തുകൊണ്ട് ഇതിൻ്റെ മണ്ണ് പരിശോധനയും മറ്റും എത്രയും പെട്ടെന്ന് സാധിച്ചുകൊണ്ട് മണ്ണും കല്ല് ബ്രേക്കർ വെച്ചിങ്ങായിട്ട് പൊട്ടിച്ച് മാറ്റേണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. എങ്കിലും അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് രണ്ട് ജില്ലാ ഭരണകൂടങ്ങളും അതിന് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നടത്തി കഴിഞ്ഞു. രാവിലെ 7:30 കൂടി ഇത് ഗതാഗതം തടസ്സങ്ങൾ നീക്കം ചെയ്യാനാവശ്യമായ നടപടികളൊക്കെ സ്വീകരിക്കുന്നതാണ്. ഏകദേശം 3 മണിക്കൂറിനുള്ളിൽ അത് പൂർത്തീകരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരറിയിപ്പുണ്ടാകുന്നത് വരെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്.
റിജിത്ത്, അത് തന്നെയാണ്. എന്തായാലും ഇതിനിടയിൽപ്പെട്ടിട്ട് പോയിട്ടുള്ള ഈ ചുരത്തിൽ മണ്ണിടിയുന്ന സമയത്ത് ഈ ഭാഗങ്ങളിലുണ്ടായിരുന്ന വാഹനങ്ങളെയൊക്കെ ഇതിനോടകം കടത്തി വിട്ടു കഴിഞ്ഞു. കോഴിക്കോടേക്കുള്ള പോയി കഴിഞ്ഞു, വയനാടേക്കുള്ളവയും പോയി കഴിഞ്ഞു. ഇനി എന്തായാലും ഈ മണ്ണ് പൂർണ്ണമായും നീക്കിയതിനു ശേഷം മാത്രമേ ഒരു ഗതാഗതം ഇതിൽ കൂടെ പുനഃസ്ഥാപിക്കുന്ന നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. അതിനോടനുബന്ധിച്ച് നാളെ രാവിലെ 7 മണിക്ക് 7:30 കൂടിയിട്ട് തന്നെ ഈ മണ്ണ് നീക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിക്കും.
ഗോകുൽ, ഇനി നാളെ ആലോചിക്കുന്ന നടപടികൾ എങ്ങനെയാണ് ഗോകുൽ?
അതോടൊപ്പം തന്നെ ഇവിടെ ചില പരിശോധനകളൊക്കെ നാളെ രാവിലെ 7 മണിയോടുകൂടി ഈ മണ്ണ് നീക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം വലിയ രീതിയിലുള്ള മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മണ്ണിടിച്ചിലും കല്ലും മരങ്ങളുമൊക്കെ വലിയ രീതിയിൽ താഴേക്ക് റോഡിലേക്ക് വന്ന് വീഴുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വലിയ മഴയില്ലാതിരുന്നിട്ട് കൂടി എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നുള്ളത് തീർച്ചയായിട്ടും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു സാധ്യത ഇനി ഇവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അത്തരം പരിശോധനയും കാര്യങ്ങളുമൊക്കെ ആയിരിക്കും നാളെ നടക്കുക. അതിനുശേഷം മാത്രമേ വാഹനങ്ങളെ കടത്തിവിടൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിജിത്ത്.
ശരി, ഗോകുൽ കെ വേണുഗോപാൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ചുരത്തിലെ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. വയനാട്ടിലേക്ക് പോകേണ്ടവർ പേരാമ്പ്ര കുറ്റ്യാടി ചുരം വഴി പോകണം എന്നുള്ള നിർദ്ദേശം പോലീസ് നേരത്തെ നൽകിയിട്ടുണ്ട്. ഗോകുൽ കെ വേണുഗോപാൽ ചുരത്തിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.